നല്ല ഒന്നാം തരം ചക്ക കിട്ടുമ്പം അത് മുഴുവൻ വാരി വലിച്ച് നിന്ന് വെച്ച് വണ്ടി എടുത്ത് റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്ന് പറയും. ഇവൻ എന്നാ പൊട്ടത്തറായി പറയുന്നത് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. വെയിറ്റ്, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പന്തളം KSRTC ഡിപ്പോയിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. അവിടുത്തെ ഒരു ഡ്രൈവർ ചേട്ടൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് നല്ല ഒന്നാം തരം വരിക്കച്ചക്കയായിട്ട് വന്നു. ഈ വരിക്കച്ചക്ക എന്തിനാണ് കൊണ്ടുവന്നത്? അവിടെയുള്ള സഹപ്രവർത്തകർക്കൊക്കെ കൊടുക്കാം എന്ന് വെച്ചിട്ട് പുള്ളി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. സഹപ്രവർത്തകർ ഇതെല്ലാം കഴിച്ചു. അതിലൊരു കഴിച്ച ഒരു ഡ്രൈവർ മറ്റേ ബ്രത്തനലൈസർ ഇല്ലേ, അതിന് അങ്ങനെയല്ലേ പറയുന്നത്, മറ്റേ മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് ഊതി നോക്കുന്നത്. ആ സംഭവം ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ഈ ചക്ക കഴിച്ച് വെച്ച് പുള്ളി ഊതി. ഊതിയപ്പം പുള്ളി മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ ഇൻഡിക്കേഷൻ വന്നു. പുള്ളി സമ്മതിക്കുമോ? പുള്ളി മദ്യപിച്ചിട്ടില്ല. പുള്ളി പറഞ്ഞു, സാറേ ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല, ഇതെന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഈ ഊതിച്ച സാറ് പുള്ളി ഒന്ന് ഊതി നോക്കി, വർക്ക് ചെയ്യുന്നില്ല, കുഴപ്പമൊന്നുമില്ല, മദ്യപിച്ചിട്ട് പുള്ളിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം ഊതിച്ച സാറ് പറഞ്ഞു, താൻ മദ്യപിച്ചിട്ടുണ്ട്, നമുക്ക് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. മറ്റേ പുള്ളി ഓക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. പുള്ളി മദ്യപിച്ചിട്ടില്ല എന്നുള്ള കാര്യം പുള്ളിക്ക് ഉറപ്പാണല്ലോ, അതുകൊണ്ട് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യപ്പോഴല്ലേ പുള്ളി മദ്യപിച്ചിട്ടില്ല, പക്ഷേ മെഷീനെ മദ്യപിച്ചു എന്ന് പറഞ്ഞ് കാണിക്കുന്നു. അങ്ങനെ ആലോചിച്ച് പിടിച്ച് വന്നപ്പോഴാണ് പുള്ളി ഇന്ന് ചക്ക കഴിച്ചായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം ചക്ക എടുത്ത് നമ്മുടെ ഊതിച്ച സാറ് കഴിച്ചു നോക്കി. രണ്ട് മൂന്ന് പുള്ളി ഊതിയപ്പോൾ മദ്യപിച്ചു എന്ന് പറഞ്ഞ് കാണിക്കുന്നു. ഇതെന്ത് പരിമായം? അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഈ ചക്ക കഴിച്ചേച്ചും നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ പോലീസ് എങ്ങാനും പിടിച്ച് ഊതിച്ചാൽ നമ്മൾ മദ്യപിച്ചു എന്ന് പറയത്തില്ലേ? ഏത്? അതുകൊണ്ട് ഞാൻ പറഞ്ഞ ചക്ക കഴിച്ച് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ മദ്യപിച്ചു എന്ന് പറയും, പോലീസ് പിടിക്കും, സൂക്ഷിച്ചോ.